ഇവിടെ ദാ ഇപ്പോഴും ആ മാരക ക്ഷേത്രക്കൊള്ളയിൽ അകത്ത് കിടക്കുന്ന സി പി എം നേതാവിനെതിരെ നടപടി ഉണ്ടായിട്ടില്ല. ഇന്നും ഇന്നലെയുമായി വരുന്ന കോടതി ഉത്തരവുകളിലൊക്കെ പത്മകുമാർ ആ കൊള്ളയ്ക്ക് ഏത് രീതിയിലാണ് ക്രിമിനൽ പണി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ചയല്ല, ഏത് രീതിയിലാണ് ക്രിമിനൽ ഒത്താശ ചെയ്തതെന്ന് എസ് ഐ ടിയും കോടതിയും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ നടപടിയില്ല എന്ന ചോദ്യത്തിന്റെ മറുപടിയില്ലായ്മയിൽ നിന്നുള്ള പുതിയ ആംഗിളാണ് എന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. എന്തു ആയിക്കോട്ടെ, എ കെ ബാലൻ നിങ്ങളുടെ പൊളിറ്റിക്കൽ ലൈനിൽ സംസാരിക്കുന്നത് കൊണ്ടാണോ നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ വെള്ളാപ്പള്ളി കൊടുത്ത പിന്തുണ പോലെ ബാലനും കൊടുക്കുന്നത്? Shri P R Sivasankar.
ഞാൻ അങ്ങനെയല്ല അതിനെ കാണുന്നത്. ഞാൻ ഈ രാഷ്ട്രീയത്തെ കാണുന്നത് മറ്റൊരു രീതിയിലാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സി പി എം ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ന് രാഷ്ട്രീയ കേരളം മനസ്സിലാക്കുന്നത് പൂർണ്ണമായും ഒരു മുസ്ലിം ലീഗിൻ്റെ വോട്ട് അത് പൂർണ്ണമായും സി പി എമ്മിന് അന്യം നിന്നിരിക്കുന്നു, അത് മറ്റു പല രീതിയിൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതൊക്കെ ജെഫ്രി തങ്ങൾ, മുത്തുക്കോയ തങ്ങളൊക്കെ പറയുന്ന കാര്യമവിടെ നിൽക്കട്ടെ. ഏതായാലും ഇടതുപക്ഷം മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ വോട്ട് ഹൈജാക്ക് ചെയ്ത് പോയിരിക്കുന്നു, ടോട്ടൽ മുസ്ലിം മുസ്ലിം വോട്ട് മാറിയിരിക്കുന്നു. രണ്ട്, ക്രിസ്ത്യൻ വോട്ടും ഒരു പരിധിവരെ മാറിയിരിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ സി പി എമ്മിൻ്റെ ഒരു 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 ഏരിയയായ നേഴ്സിംഗ് ഏരിയയായ ഹിന്ദു വോട്ട് അതിലും കാര്യമായ വിള്ളൽ സംഭവിച്ചിരിക്കുന്നു. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഒരു എഡ്യൂക്കേറ്റഡ് അർബൻ വോട്ട് അത് പൂർണ്ണമായും പ്രത്യേകിച്ച് ഈ പറയുന്ന തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെല്ലാം അത് ബി ജെ പിക്കും അനുകൂലമായി പോയിരിക്കുന്നു എന്നുള്ളത് വോട്ടിംഗ് പെർസെൻറ്റേജ് കണ്ടാൽ അറിയാം. ഏതാണ്ട് മുപ്പത്തിയാറോളം ഞങ്ങളുടെ അസംബ്ലി മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് മുപ്പതിനായിരത്തിലേറെ വോട്ടുണ്ട്. ഏതാണ്ട് ഏഴ് മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് നാൽപ്പതിനായിരവും അമ്പതിനായിരം ഇടയ്ക്ക് വോട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു അപ്പർ എഡ്യൂക്കേറ്റഡ് ക്ലാസ് അത് ബി ജെ പിക്കും അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് സി പി എമ്മിന് ഒരു ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു ഒരിക്കലും കിട്ടാത്ത, ഇനി കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു മുസ്ലിം വോട്ട് എന്നുള്ള ഭീതി കാണിച്ചുകൊണ്ട് കുറച്ച് ഹിന്ദു വോട്ട് പിടിക്കുക എന്നുള്ള സ്ട്രാറ്റജിയാണ് ഇവിടെ ഇവർ പിന്തുടരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായും ഒരു പക്ഷേ പൂർണ്ണമായും ഒരു ശബരിമല കൊള്ളയുടെ ഭാഗമായി ഹിന്ദു വോട്ടും തങ്ങളുടെ കൈ പോയി എന്നുള്ള ഭയവും കൊണ്ടാകാം ഇതെല്ലാം. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇരു കൂട്ടരും കൃത്യമായി ഈ വർഗീയതകളെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് നാഷണലി അത് ഇപ്പോൾ പുതിയ രാഹുൽ ഗാന്ധിയുടെ ദീപാങ്കർ ഭട്ടാചാര്യ വന്നതിന് ശേഷം ഒരു ലെഫ്റ്റ് ലിബറൽ എന്നിൽ നിന്നൊക്കെ മാറിയിട്ട് ടോട്ടലി സറണ്ടർ ടു the ഒരു C P M M L ലൈനിലും അതുപോലെ തന്നെ ഒരു ഒരു പാൻ ഇസ്ലാമിസ്റ്റ് സംഘടനകൾക്കും പൂർണ്ണമായി അധീനതയിലാണ് ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളും പ്രകടനങ്ങളുമെല്ലാം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കേരളത്തിൽ സി പി എമ്മിനെ വിട്ടുകൊണ്ട് ഇതുവരെ ജമായത്തയുടെ വോട്ട് മേടിച്ചിരുന്ന, പ്രത്യേകിച്ച് കോഴിക്കോട് നിയോജകമണ്ഡലം ഈ മാറാട് സംഭവം പറഞ്ഞ ശേഷമാണ് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, മാറാടിൻ്റെ അത്തരം സമീപ പ്രദേശങ്ങളിലെല്ലാം ജമായത്തയുടെ വോട്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി സി പി എമ്മിനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ മാത്രം അത് കോൺഗ്രസിന് പോയപ്പോൾ ബി ജെ പിക്ക് അവിടെ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ പൂർണ്ണമായും നാഷണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഒരു പാൻ ഇസ്ലാമിസ്റ്റ് വോട്ടുകൾ, തീവ്രവാദ മുസ്ലിം വോട്ടുകൾ ഇവിടുത്തെ ഒരു നാഷണലിസ്റ്റായ ഒരു ഒരു പരിധിവരെ നാഷണലിസ്റ്റായ മുസ്ലിം ലീഗിൻ്റെ വോട്ടിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ഇന്ന് കോൺഗ്രസ്സിന് കിട്ടുന്നു എന്നുള്ളത് സി പി എമ്മിനെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ ഒരു സ്ട്രാറ്റജിയായിട്ടാണ് അവർ ഈ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. അത് ഇന്ന് ഈ കേരളത്തിൻ്റെ താങ്കൾ നേരത്തെ മുന്നോട്ട് വെച്ച ഒരു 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 ഫാബ്രിക്കേഷൻ ഒട്ടും യോജിച്ചതല്ല, ഒരു ജനാധിപത്യ സ്വഭാവത്തിനോ മതേതരത്തിൻ്റെ സ്വഭാവത്തിനോ യോജിച്ചതല്ല. അത് പൂർണ്ണമായും ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കും. ഞാൻ വിശ്വസിക്കുന്നത് ഈ കേരളത്തിലെ മുസ്ലിം ലീഗിലെ അടക്കമുള്ള നാഷണലിസ്റ്റ് മുസ്ലിംസ് അവരും ഈ പറയുന്ന നേരത്തെ ജെഫ്രി കോയ തങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഹൈജാക്കിന് പൂർണ്ണമായി നിന്നു കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ജനാധിപത്യ വിശ്വാസമുള്ള മതേതര സ്വഭാവമുള്ള ഇടതുപക്ഷത്തിനോടൊക്കെ പണ്ടൊക്കെ അടുത്ത് നിന്നിരുന്ന ഈ ഈ ന്യൂനപക്ഷങ്ങൾ അവരും തീർച്ചയായും ബി ജെ പിക്കോ അല്ലെങ്കിൽ ഒരു നാഷണലിസ്റ്റ് സ്വഭാവത്തിന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകും. ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെയും ഈ കേരളത്തിൽ ഇവർ ഇത്തരം തീരുമാനം എടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് തിരുപ്പറംകുണ്ടത്തിലെടുത്ത തീരുമാനം ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ആ ഹൈക്കോടതി ഉത്തരവിനെയും ഉത്തരവിട്ട ആളെയും ജഡ്ജിയെയും ഇംപീച്ച്മെൻറ്റ് ചെയ്യുമെന്നുള്ള തീരുമാനം ഒരുമിച്ചെടുത്തവരാണ് തൊട്ടപ്പുറത്തുള്ളവർ. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഹൈക്കോടതിയുടെ തീരുമാനങ്ങളെ നാഷണലിസ്റ്റായിട്ടുള്ള ഡിസിഷൻസിനെ മാറ്റിമറിക്കുവാൻ ശ്രമിക്കുന്നത്? എവിടെയെല്ലാമാണോ ഇവർക്ക് വോട്ടിൻ്റെ പേഴ്സൻറ്റേജ് ഗുണം ചെയ്യുന്നത് ആ ഭാഗത്തേക്ക് മറിയും. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ അവർക്കിന്നത് സാധിക്കുന്നില്ല. അത്രയേറെ ശക്തമായി ബി ജെ പിയുടെ വളർച്ച കണ്ടുകൊണ്ട് ആ വോട്ടിലേക്ക് കണ്ണുവെച്ചുകൊണ്ടാണ് സി പി എം ശ്രമിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, ഞാൻ എത്താം.
അതിന് കൃത്യമായി ഇട നൽകുന്നത് സി പി എമ്മിന് ഈ സാധ്യത നൽകുന്നത് കോൺഗ്രസിൻ്റെയും ഈ തീരുമാനങ്ങളാണ്. കോൺഗ്രസ് പൂർണ്ണമായും ലീഗിനടിമപ്പെട്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആ ഒരു ഒരു മുസ്ലിം ബ്രദർഹുഡ് എന്നുള്ള തീരുമാനത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം രാഷ്ട്ര ഒരു പൊളിറ്റിക്സിൻ്റെ ബേസിക് റീഡിങ്ങിൽ എനിക്ക് മനസ്സിലാവുന്നത്.
യെസ്, ഓക്കെ. പറഞ്ഞു വരുമ്പോൾ പി കെ ഗോപന്റെയും അങ്ങയുടെ വാദം ഏതാണ്ട് ഒരുപോലെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.